വൻ മയക്കുമരുന്ന് ഗുളികകൾ കടത്താനുള്ള ശ്രമം സൗദി ഉദ്യോഗസ്ഥർ പരാജയപ്പെടുത്തി. ജിദ്ദ തുറമുഖത്ത് വെച്ചാണ് മയക്കുമരുന്ന് ഗുളികകൾ പിടികൂടിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് 8 പേരാണ് അറസ്റ്റിലായത്.
ജിദ്ദ തുറമുഖത്തെത്തിയ ഒരു വാഹനത്തിന്റെ വിവിധ അറകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു അനധികൃത ഗുളികകൾ കണ്ടെത്തിയതെന്ന് സാറ്റ്ക വക്താവ് ഹമാസ് അൽ ഹർബി പറഞ്ഞു. കള്ളക്കടത്ത് ചരക്ക് കണ്ടെത്തിയതിനെ തുടർന്ന് സാറ്റ്ക ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നാർക്കോട്ടിക് കൺട്രോളുമായി ഏകോപിപ്പിച്ച് കേസുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന 8 പേരെയും അറസ്റ്റ് ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സൗദി അറേബ്യയുടെ പ്രവേശന കവാടങ്ങളിലുടനീളം കസ്റ്റംസ് നിയന്ത്രണം കർശനമാണെന്ന് അൽ ഹർബി പറഞ്ഞു. മയക്കുമരുന്നിന്റെ അപകടങ്ങളിൽ നിന്ന് സമൂഹത്തെ സംരക്ഷിക്കുന്നതിന് ഇത്തരം ശ്രമങ്ങൾ നിർണായകമാണെന്ന് അൽ ഹർബി കൂട്ടിച്ചേർത്തു. കള്ളക്കടത്ത് ശ്രമങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർ ഹോട്ട്ലൈൻ നമ്പറായ 1910-വുമായി ബന്ധപ്പെടണമെന്നും ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. Mathrubhumi news, Jeddah.